ആരൊക്കെ എതിർത്താലും പലസ്തീൻ എന്ന രാഷ്ട്രത്തെ തങ്ങൾ അംഗീകരിക്കുമെന്ന് തന്നെയാണ് ബ്രിട്ടൻ പറയുന്നത്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിൻ്റെ സന്ദർശനം പൂർത്തിയായാലുടൻ പലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിക്കുമെന്ന് പറയുകയാണ് ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കെയർ സ്റ്റാർമർ. ന്യൂയോർക്കിൽ തുടങ്ങുന്ന UN പൊതുസഭാ സമ്മേളനത്തിന് മുമ്പായി പലസ്തീനെ അംഗീകരിക്കാനാണ് ബ്രിട്ടൻ്റെ നീക്കം. ഗാസയിലെ മനുഷ്യരുടെ സ്ഥിതി മെച്ചപ്പെടുത്തുന്നതിൽ ഒരു നടപടിയും സ്വീകരിക്കാത്ത ഇസ്രയേൽ നടപടിയിൽ പ്രതിഷേധിച്ച് കൂടിയാണ് UK പലസ്തീന് അംഗീകാരം നൽകുന്നത്. സെപ്റ്റംബർ 23-നാണ് UN പൊതുസഭയുടെ സമ്മേളനം തുടങ്ങുന്നത്. അതിന് മുമ്പായി ഇക്കാര്യത്തിൽ സ്റ്റാർമറുടെ ഭാഗത്തു നിന്നും പ്രഖ്യാപനം ഉണ്ടാവും. അതേസമയം പലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിക്കുന്നതിനെതിരായ സമീപനമാണ് അമേരിക്ക ഇപ്പോഴും സ്വീകരിക്കുന്നത്. എന്നാൽ ഈ എതിർപ്പ് UK വകവെക്കാൻ സാധ്യത ഇല്ലെന്നാണ് സൂചനകൾ. UK മാത്രമല്ല, ഫ്രാൻസ്, കാനഡ, ഓസ്ട്രേലിയ തുടങ്ങിയ രാജ്യങ്ങളും വരും ദിവസങ്ങളിൽ പലസ്തീൻ എന്ന രാഷ്ട്രത്തെ അംഗീകരിക്കും. ജൂലൈയിൽ തന്നെ പലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിക്കുമെന്ന സൂചനകൾ കെയർ സ്റ്റാർമർ നൽകിയിരുന്നു. ലേബർ പാർട്ടി എംപിമാരിൽ നിന്നുള്ള സമ്മർദ്ദത്തെ തുടർന്നാണ് പലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിക്കാൻ അദ്ദേഹം തയ്യാറായത്. ഇപ്പോൾ UNിലെ 193 അംഗങ്ങളിൽ 147 പേരും പലസ്തീൻ എന്ന രാഷ്ട്രത്തെ അംഗീകരിച്ചിട്ടുണ്ട്.